ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
താമിർ ജിഫ്രിയുടെ മരണത്തിൽ പോലീസ് പ്രതിക്കൂട്ടിൽ. കേസ് സിബിഐക്ക് കൈമാറാവുന്നതാണെന്ന് സംസ്ഥാന പോലീസ് മേധാവി. ഇപ്പോൾ സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. താമിർ മയക്കുമരുന്ന് വിഴുങ്ങിയതായും ദേഹത്ത് മർദ്ദനമേറ്റതായും മൃതദേഹ പരിശോധനയിൽ വ്യക്തമായിരുന്നു. താമിർ മയക്കുമരുന്ന് വിഴുങ്ങിയതായും ദേഹത്ത് മർദ്ദനമേറ്റതായും മൃതദേഹ പരിശോധനയിൽ വ്യക്തമായിരുന്നു. മരണത്തിന് ഇത് രണ്ടും കാരണമായിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ വ്യക്തത വരുത്താൻ സിബിഐ അന്വേഷിക്കുന്നതാകും ഉചിതമെന്ന നിലപാടിലാണ് ഡിജിപി ഈ ശുപാർശ നൽകിയതെന്നു കരുതുന്നു. ക്രൈംബ്രാഞ്ച് സംഘം ബുധനാഴ്ച താനൂർ പോലീസിന്റെ വിശ്രമ കേന്ദ്രത്തിൽ നിന്ന് മയക്കുമരുന്ന് പൊതിയാൻ ഉപയോഗിക്കുന്നതെന്ന് സംശയിക്കുന്ന പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ കണ്ടെത്തി. ഉച്ചയോടെയായിരുന്നു ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ പരിശോധന. പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. താമിറടക്കം 12 പേരെ ചേളാരിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നും ഈ വിശ്രമ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നും ചോദ്യം ചെയ്തിരുന്നുവെന്നുമുള്ള ആരോപണം നിലനിൽക്കെയാണ് ഇത് കണ്ടെടുത്തത്. ഓഗസ്റ്റ് 1-ന് പുലർച്ചെ 1:30-യോടെ താമിറടക്കം 5 പേരെ താനൂർ ദേവദാർ പാലത്തിന് സമീപത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നുവെന്നാണ് പോലീസ് പ്രാഥമിക വിവര റിപ്പോർട്ടിൽ പറയുന്നത്. വിശ്രമ കേന്ദ്രത്തിൽ കൊണ്ടുപോയതായി പ്രാഥമിക വിവര റിപ്പോർട്ടിൽ പറയുന്നില്ലെന്നിരിക്കെ ഈ കണ്ടെത്തൽ നിർണായകമാണ്. താമിറിന്റെ ദേഹത്ത് 21 മുറിവുകൾ ഉണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന മൃതദേഹ പരിശോധന റിപ്പോർട്ടും ചൊവ്വാഴ്ച പുറത്തുവന്നു. വയറിന് പിൻഭാഗത്ത് നട്ടെല്ലിനും സമീപം ദണ്ഡ് പോലുള്ള ആയുധം കൊണ്ട് ശക്തിയായി കുത്തിയിട്ടുണ്ടെന്ന് Manjeri Medical College forensic medicine വിഭാഗം തലവൻ ഡോക്ടർ ഹിതേഷ് ശങ്കറിന്റെ നേതൃത്വത്തിൽ 3 ഡോക്ടർമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് പറയുന്നു. കാൽവെള്ളയിൽ ആയുധം കൊണ്ട് ശക്തിയായി അടിച്ചതിന്റെ അടയാളവുമുണ്ട്. ശ്വാസകോശത്തിൽ രക്തത്തിന്റെ അംശമുണ്ടായിരുന്നു. ഹൃദയത്തിന്റെ സംരക്ഷണ പാടിയിലും ഉപരിതലത്തിലും രക്തം പൊടിഞ്ഞതായി കാണപ്പെട്ടു. ചെറുകുടലിൽ രക്തം പൊടിഞ്ഞിരുന്നു. വയറ്റിൽ നിന്ന് കണ്ടെടുത്ത 2 പ്ലാസ്റ്റിക് കവറുകളിൽ ഒന്ന് വലിച്ചു തുറക്കാവുന്നതും ഒന്ന് ഒട്ടിച്ചു ചേർത്തിരുന്നതുമായിരുന്നു.